പിളർത്തിയ, നന്മയെ പിച്ചി ചീന്തിയ പ്രവർത്തികളിലൊന്ന്. ബഹുമാന്യരായ അധ്യാപകരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 6, ഹിരോഷിമ ദിനം. അമേരിക്കയുടെ കറുത്ത കൈകൾ ജപ്പാന്റെ കുഞ്ഞു ഹിരോഷിമയെ പിച്ചി ചീന്തിയ ദിവസം. ലോക മനസാക്ഷിക്ക് മറക്കാനാവാത്തൊരു ദിവസം. 1945 ഓഗസ്റ്റ് 6-ന് രാവിലെ ചിരിച്ചു കളിച്ചു നടന്ന കുഞ്ഞു പിഞ്ചു ബാല്യങ്ങളിൽ അമേരിക്കയുടെ ബോംബ് തകർത്തെറിഞ്ഞു. അടങ്ങിയില്ല. ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയെ കൂടി ഫാറ്റ് ബോയ് എന്ന അമേരിക്കൻ ബോംബ് റാഞ്ചിയെടുത്തു. ആണവായുധം എന്ന മഹാവിപത്തിന്റെ പേടിപ്പെടുത്തുന്ന ചിത്രങ്ങൾ ബാക്കിയാക്കിയിട്ട് ഇന്നേക്ക് 79 വർഷം തികയുന്നു. എന്നിട്ടും അടങ്ങാത്ത യുദ്ധക്കൊതികളുമായി പല രാജ്യങ്ങളും ഇന്നുമുണ്ട്. ഓരോ യുദ്ധത്തിലും ഇല്ലാതാവുന്നത് നിർഭരമായ മനുഷ്യ സംസ്കാരമാണ്. സാമ്രാജ്യത്വ ശക്തികൾ അധികാര മേൽക്കോയ്മ നേടാനും നിലനിർത്താനും നടത്തുന്ന യുദ്ധങ്ങളിൽ ഇല്ലാതായത് നിഷ്കളങ്കമായ ജീവിതങ്ങളായിരുന്നു. ഇനിയൊരു രാജ്യവും മറ്റൊരു മഹായുദ്ധത്തിനായി മുന്നിട്ടിറങ്ങാത്തത് എന്തെന്നാൽ മാറാത്ത ദുഃഖ ചിത്രങ്ങളായി ഹിരോഷിമയും നാഗസാക്കിയും മുന്നിലുള്ളത് കൊണ്ടാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ആധുനികതയിലേക്കുള്ള വളർച്ചയിൽ ശാസ്ത്രം എന്നതിന്റെ പങ്ക് വളരെ വലുതാണ്. പക്ഷെ ശാസ്ത്രത്തിന് മറ്റൊരു മുഖം കൂടിയുണ്ട്. ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും മുഖം, ഭീതിയുടെയും ദൈന്യതയുടെയും മുഖം. ഹിരോഷിമ നാഗസാക്കിയിലെല്ലാം വർഷിച്ചതിനേക്കാൾ ആണവ ശക്തിയുള്ള 100-ലേറെ ആയുധങ്ങൾ ഇന്നുണ്ട്. ആണവ മേഖലകളിൽ പല രാജ്യങ്ങളും ഇന്ന് വൻ ശക്തികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നും യുദ്ധം അടങ്ങിയിട്ടില്ലല്ലോ. ഇസ്രായേൽ എന്ന ദുഷ്ടശക്തി ഫലസ്തീനുമേൽ വിക്ഷേപിക്കുന്നത് ആയിരം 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 അതിൽ പല മടങ്ങും ആണ്. അത്രയും ബോംബുകൾ താങ്ങാനുള്ള ശേഷി ഒരു രാജ്യത്തിന് പോലും ഉണ്ടാവുകയില്ല. അവിടെ ചിന്നിച്ചിതറുന്നത് ഈ നിൽക്കുന്നതിൽ പരം ആയിരം പരം കുട്ടികളാണ്. അതിനുവേണ്ടി ഒരു വിരലെങ്കിലും നാം ചൂണ്ടിയോ? ഒരു വാക്കെങ്കിലും നാം സംസാരിച്ചോ? നമ്മൾ മനുഷ്യരല്ലേ? മനുഷ്യത്വമുള്ളവരാണ് മനുഷ്യരാവുകയുള്ളൂ. മനുഷ്യൻ എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് നടന്നത് കൊണ്ട് മാത്രമാവില്ല. ലോകസമസ്ത സുഖിനോ ഭവന്തു. യുദ്ധം മരണമാണ്, സമാധാനം ജീവിതവും. നന്ദി, ശുഭദിനം.